ആ, അവിടെ നില്ല്, അവിടെ നില്ല്, അവിടെ നില്ല്. അയ്യോ, നിന്നെ തേടിയിരിക്കുകയായിരുന്നു ഞാൻ.
ഇതെന്നെ എന്നെ തേടിയോ?
ആ, നിന്നെ തേടി.
എന്താ?
ആ, നിന്നോട് കണ്ടിട്ടൊരു വലിയ അർജൻറ്റ് കാര്യം ഉണ്ടായിരുന്നു എനിക്ക്.
ഞാനിപ്പോൾ എന്നാ അർജൻറ്റ് കാര്യം തരണ്ടു?
ഈ നിൻ്റെ കാര്യമല്ല പറഞ്ഞത്, എൻ്റെക്ക് ഒരു അർജൻറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞേ.
അതേ ചോദിച്ചാൽ എന്നതാന്ന്.
എന്നാ വെച്ചാൽ ഞാൻ ഇവിടുന്ന് വീടും പൂട്ടി പോയായിരുന്നു ടൗണിലോട്ട്.
ആ,
തിരിച്ച് വന്നപ്പം എൻ്റെ താക്കോല് കാണുന്നില്ല. എവിടെയോ എവിടെയോ നഷ്ടപ്പെട്ടു പോയി.
അതിന് ഞാൻ കണ്ടില്ലല്ലോ നിങ്ങളുടെ താക്കോൽ. ആ, അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ?
അതിൽ അതുകൊണ്ട് നീ എൻ്റെ ഈ ഫോണിൽ നിന്ന് ഗൂഗിളിൽ തപ്പിത്താ, ആ സാധനം തപ്പിയെടുക്ക്.
ഏ,
എന്നാ ഈ ഫോണിൽ തപ്പിയെടുക്ക്, ഗൂഗിളിൽ തപ്പി നോക്ക്.
ഇതിനകത്ത് എന്ത് തപ്പാൻ? ഗൂഗിളിൽ തപ്പാനാ?
ആ, ഗൂഗിളിൽ തപ്പിയാൽ എൻ്റെ താക്കോല് കിട്ടും. എല്ലാവരും പറയും ഗൂഗിളിൽ തപ്പിയാൽ കിട്ടും, ഗൂഗിളിൽ തപ്പിയാൽ കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ താക്കോല് ഗൂഗിളിൽ തപ്പിയാൽ കിട്ടും.
ആ, ഗൂഗിളിൽ തപ്പിയാൽ കിട്ടും വീടിൻ്റെ താക്കോല്.
ആ ആ അത് ഈ ആ ഈ ഫോണിൽ പറ്റില്ലേ?
ആ, ഇത് ഇതിൽ പറ്റും.
അതിനാ.
ഉം. ഇതിനകത്ത് പറ്റും. ഇതിനകത്ത് പറ്റാത്ത ഒന്നും ഉണ്ടാവില്ല.
ആ, നല്ല അടിപൊളി ഫോണാണ് അത്.
ആ, അന്ന് കണ്ടറിയാലോ.
ആ, ഒരു അഞ്ചെട്ട് കൊല്ലമായി മേടിച്ചിട്ട് ഞാൻ.
ആ ആ, വലിയ കുഴപ്പമൊന്നുമില്ല.
വലിയ കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ വിളിച്ചാൽ കിട്ടാതൊക്കെ വരും, അത്രേ ഉള്ളൂ.
ആ ആ,
ആ ആ നിൻ്റെ കയ്യിൽ വലിയ ഫോണുണ്ടോ?
എൻ്റെ
വലിയ
ആ, എൻ്റെ കയ്യിൽ അത്യാവശ്യത്തിനുള്ളതൊക്കെ ഉള്ളൂ.
നല്ല നീളമൊക്കെ ഉള്ള ഫോണുണ്ടോ?
ആ, നീളവും വലിപ്പമൊന്നുമില്ല.
ഇല്ലേ?
എന്താ?
അതിൽ അങ്ങ് ഇതിൽ പറ്റില്ലെങ്കിൽ നിൻ്റെ ഫോണിൽ തപ്പി നോക്ക്.
ഫോണിൽ തപ്പണം,
ആ, ഫോണിൽ ഗൂഗിളിൽ തപ്പിയാൽ കിട്ടും എൻ്റെ താക്കോല്.
കിട്ടും.
നീ അത് എടുത്ത് തന്നിട്ട് പോയാൽ മതി.
താക്കോല് കിട്ടും.
ഗൂഗിളിൽ തപ്പി എടുത്ത് തന്നെ എനിക്ക് എന്തായാലും.
എൻ്റെ ദൈവമേ.
എല്ലാവരും ഗൂഗിളിൽ തപ്പി എടുക്കണേ.
ആ
ഗൂഗിളിൽ തപ്പി ഗൂഗിളിൽ തപ്പി എന്ന് പറഞ്ഞേക്കാം. അപ്പം പിന്നെ നിനക്കെന്നാ ഒരു വിഷമം?
ആ ആ, ഒരു വിഷമവും ഇല്ല.
ഓ, നിനക്ക് വലിയ ഓവറാവുന്നതായിരിക്കും.
ആദ്യം ഈ ഈ ഈ പൊട്ട ഫോണുണ്ടല്ലോ, ഇതുകൊണ്ട് അടുപ്പിലിട്.
ആ, അടുപ്പിൽ ഇതെൻ്റെ ജീവൻ്റെ ജീവനാ പോണു.
ആ, ആയിക്കോട്ടെ. എന്നാൽ പിന്നെ ജീവൻ്റെ ജീവൻ കൂടെ പിടിച്ചോ.
ആ, അത് പിടിച്ചോളാം.
ചേട്ടൻ ചേട്ടൻ്റെ ഫോണും പിന്നെ താക്കോലും ഒന്നും ഗൂഗിളിൽ തപ്പിയാൽ കിട്ടില്ല.
പിന്നെ എന്നാ ഗൂഗിളിൽ തപ്പി കിട്ടണേ?
ആ, ഗൂഗിളിൽ തപ്പിയാൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വേറെയാണ്. അത് കളഞ്ഞു പോയ സാധനമൊന്നും ഗൂഗിളിൽ തപ്പിയാൽ.
ആ ആ നീ പോകല്ലേ, നീ അവിടെ നില്ല്.
ഇതിപ്പം മനുഷ്യന് ശല്യമായല്ലോ.
ആ, നീ പോകാൻ പറ്റേ എനിക്ക്.
എനിക്ക് പോയിട്ട് തിരക്കുണ്ട്.
പിന്നെ എങ്ങനെയാണ് താക്കോൽ കിട്ടുക?
താക്കോല് കളഞ്ഞ എവിടാന്നാ പോയി തിരഞ്ഞു നോക്ക്.
കള
അല്ലെങ്കിൽ ഒരു ആരേലും കൂട്ടിക്കൊണ്ടുവന്ന് കാണിച്ചിട്ട് അതിന് പറ്റുന്നൊരു താക്കോലുണ്ടാക്കിയിര്. അല്ലാതെ ഗൂഗിളിൽ തപ്പിയാൽ താക്കോലൊന്നും കിട്ടില്ല കേട്ടോ.
അപ്പോൾ പിന്നെ എന്നാ കിട്ടുന്നത്?
ഈ മരമണ്ടൻ ചേട്ടൻ,
ഏ ഓ, അങ്ങനെയാണോ?
മരമണ്ടത്തരം.
അപ്പം
മനുഷ്യന്മാർക്ക് മണ്ടത്തരം പറയാം.
ആ,
ഇത് കുറച്ച് ബോറാണ് കേട്ടോ, കുറച്ചധികം മണ്ടത്തരമാണ്.
ബോറ്. എനിക്ക് എല്ലാവരും ഗൂഗിളിൽ തപ്പിയാൽ കിട്ടുന്നു കിട്ടുന്നു.
എല്ലാവരും ഗൂഗിളിൽ തപ്പുന്നുണ്ട്. ആ, അത് കളഞ്ഞു പോയ വീടിൻ്റെ താക്കോലൊന്നും അല്ല.